നമസ്കാരം. ആരോഗ്യ മേഖലയിലെ പരാജയം വാർത്തകൾ ചർച്ചയാകുമ്പോൾ, മാധ്യമങ്ങൾ ചർച്ചയാകുമ്പോഴാണ് എസ് എഫ് ഐക്കാർ, കുട്ടി സഖാക്കൾ കമ്പും കോലുമെടുത്തപ്പോൾ ഗവർണർക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്തൊക്കെ തന്നെ വലിയ തോതിലുള്ള സംഘർഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നടന്നു കഴിഞ്ഞു എന്ന് തോന്നുന്നു. പോലീസ് നടപടി ഉണ്ടാകുന്നുണ്ട്. എസ് എഫ് ഐക്കാരുടെ കൊലവിളിയാണ് നടക്കുന്നത്. ഇവിടെ വിദ്യാഭ്യാസത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ്. എന്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു? വി സി കൃത്യമായ നടപടി എടുക്കുന്നു. ഒരു സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം തോന്നിയാസങ്ങൾ കാണിക്കുകയും സിൻഡിക്കേറ്റ് മെമ്പർമാർ വലിയ രാജാക്കന്മാരാണ് എന്ന് വരുത്തി തീർക്കുകയും ഒക്കെ ചെയ്യുന്നവർ അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. ഇവരുടെ പിണിയാളായ, ഇവരുടെ പിടിച്ചുവെപ്പുകാരനായ ഒരു രജിസ്ട്രാറെ നിയമപരമായി പുറത്താക്കിയതൊക്കെയാണ് ഇവർ വലിയ വിഷയമായി കൊണ്ടു നടക്കുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം Shri K Surendran, B J P മുൻ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം അതായത് ഇവിടെ ബി ജെ പിക്കാരെയും ഗവർണറെയും ഒക്കെ തെരുവിൽ നേരിടും എന്ന് പറയുന്ന ഒരു പ്രസ്താവന DYFI ഇറക്കി. അതിന് വ്യക്തമായ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. നമുക്ക് ആ മറുപടി കേട്ട് കാണും ഒരു വേള പ്രേക്ഷകർ. എന്തായാലും അതിശക്തമായ ഒരു മറുപടിയായിരുന്നു. കെ സുരേന്ദ്രൻ പറഞ്ഞത് എന്താണെന്ന് കേട്ടിട്ട് ബാക്കി പറയാം.
അതിന് DYFI രണ്ട് ജന്മം കൂടി ജനിക്കണം. DYFI ക്കാരാൽ ആരാണ് അവന്മാർ ഇവിടുത്തെ? തെരുവിൽ നേരിടാൻ വന്നാൽ DYFI ക്കാർ പിന്നെ ഈ തിരിഞ്ഞു നോക്കാൻ ആളുണ്ടാവില്ല അവർക്ക്. അത് അത്തരം ഭീഷണിയൊന്നും വേണ്ട.
DYFI ക്കാരാരാണ്? DYFI ക്കാരുള്ള ആൾക്കാരെ തെരുവിൽ നേരിടാൻ നടക്കുന്നവരാണോ? ഗുണ്ടകളാണോ? അല്ല, ആണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പ്രതികളെ കടത്തിക്കൊണ്ടുവരെ പോകുന്ന ആളുകളാണ്. എന്തൊക്കെയായാലും ശരി, ഇവിടെ എസ് എഫ് ഐക്കാർ കിടന്ന് ഗവർണർക്കെതിരെ ഇതുപോലെയുള്ള താണ്ഡവങ്ങൾ ആടിയിട്ടോ തലകുത്തി മറിഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. നിയമപരമായി കാര്യങ്ങളെല്ലാം തന്നെ നടക്കും. സിൻഡിക്കേറ്റിന് പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല എന്ന് നേരത്തെ ഒരു വാർത്തയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ ഇവിടെ വിദ്യാഭ്യാസത്തെ ഇല്ലാതാക്കുന്നത്, യൂണിവേഴ്സിറ്റികളെ തകർക്കാൻ ശ്രമിക്കുന്നത് എസ് എഫ് ഐ ഗുണ്ടകളാണ്, ഇവിടുത്തെ സി പി എമ്മിന്റെ സിൻഡിക്കേറ്റ് മെമ്പർമാരാണ്. അതിനൊക്കെ തന്നെ എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന സി പി എം നേതാക്കളാണ്. ഈ സമരത്തിന് എസ് എഫ് ഐക്കാർക്ക് പിന്തുണ നൽകാൻ എത്തിയത് സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ്. എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് പ്രായം എത്രയായി? അദ്ദേഹം പ്രായത്തിനനുസരിച്ചുള്ള ഒരു പക്വതയെങ്കിലും കാണിക്കണ്ടേ? ഈ കുട്ടികൾ ഈ തെരുവിൽ കിടന്നുകൊണ്ട്, കുട്ടികളല്ല ഉമാരെല്ലാം മുതുക്കന്മാരായി, വിധവാ പെൻഷൻ അല്ല എന്താണ് വാർദ്ധക്യ പെൻഷൻ മേടിക്കുന്നവൻ വരെ ഈ എസ് എഫ് ഐയുടെ ലിസ്റ്റിലുണ്ട് എന്നാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരുത്തനെ കണ്ടു, കണ്ടു കഴിഞ്ഞവർ നാൽപ്പത്തഞ്ച് വയസ്സ് വരും, വിദ്യാർത്ഥി നേതാവാണെന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഗവൺമെന്റ് കോളേജിലൊക്കെ എം എക്ക് അഞ്ചു ആറ് എം എ എടുത്ത് അഡ്മിഷൻ കിട്ടും, തോക്കും, പിന്നെയും പഠിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ പരിപാടി. നമുക്ക് നേരിട്ട് അറിയാമല്ലോ. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ കിടന്ന് ഇത്തരം തോന്നിയാസങ്ങൾ കാണിക്കുമ്പോൾ അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വരികയാണ്. ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി, നാട് ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വരികയാണ്. മുൻ മന്ത്രി കൂടിയാണ് അദ്ദേഹം, എം എൽ എ കൂടിയാണ്. ഇത്തരത്തിലാണ് ഇവിടെ വളർത്ത വളർത്തി വലുതാക്കുന്നത് ഈ സഖാക്കളെയൊക്കെ തന്നെ. അപ്പോൾ കേരളത്തിന്റെ ക്രമസമാധാന നില, കേരളത്തിന്റെ സാംസ്കാരിക അവസ്ഥ, വിദ്യാഭ്യാസ അവസ്ഥ, ആരോഗ്യാവസ്ഥ ഒക്കെ തന്നെ നമുക്കെല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മാധ്യമങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ആരോഗ്യ രംഗത്തെ സമ്പൂർണ്ണ പരാജയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മാധ്യമങ്ങൾ ചർച്ച നടത്താതിരിക്കാൻ ഇനിയിപ്പോൾ എസ് എഫ് ഐയുടെ അടിയും പിടിയും തൊഴിയും അതുപോലെ തന്നെ ഗവർണറുടെ വിഷയവും സിൻഡിക്കേറ്റ് വിഷയവും അതുപോലെ രജിസ്ട്രാറുടെ വിഷയവും ഒക്കെ ആയിരിക്കും ചർച്ച. എന്തായാലും കാര്യങ്ങൾ നന്നാകുന്നുണ്ട്. മുഖ്യമന്ത്രി എന്തായാലും ഇവിടെ ഇല്ല. അദ്ദേഹം വരുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം സെറ്റാക്കി വെക്കാം എന്ന് പറഞ്ഞായിരിക്കും ഇവർ പോയിരിക്കുന്നത്. കേരളത്തിന്റെ അതിദാരുണമായ അവസ്ഥ, അതിഭീകരമായ അവസ്ഥ. എന്തായാലും കേരള ജനത ബുദ്ധിമുട്ടുകയാണ്. നാളെ ഇനിയിപ്പോൾ പണിമുടക്കാണ്.
അതായത് ബന്ദിന് സമാനമായ പണിമുടക്കാണെന്നാണ് പറയുന്നത്. കടകൾ പോലും തുറപ്പിക്കില്ല, സ്വകാര്യ വാഹനങ്ങൾ പോലും ഇറക്കില്ലെന്ന് സി ഐ ടി തിട്ടൂരം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ആരെയും ജോലിക്ക്, പ്രൈവറ്റ് ജോലിക്കാരെയും വിടില്ല, കടകൾ തുറപ്പിക്കില്ല, വാഹനങ്ങൾ ഓടിക്കില്ല. ബന്ദിന് സമാനമാകും കേരളത്തിലെ അവസ്ഥ. കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നോക്കി, എന്തൊരു കഷ്ടമാണ്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.